Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി റെസിപ്പിയാണ്. ഒരു വെറൈറ്റി റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, മുട്ടപ്പുളിച്ചാറ്. മുട്ടപ്പുളിച്ചാറ് ഇന്ന് നമുക്ക് തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിച്ചത്. പരിചയപ്പെടാം. ചുമന്നുള്ളി, വത്തൽമുളക് എരിവനുസരിച്ചും യൂസ് ചെയ്യുക, മല്ലി, കരിവേപ്പില, കൊടംപുളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കടുക്, മുട്ട. നാടൻ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 10 നാടൻ മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാടൻ മുട്ട വെച്ച് പുളിച്ചാറ് വെക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. നാടൻ മുട്ട ഇല്ലാത്തവർക്ക് സാധാരണ നോർമൽ കോഴിമുട്ട യൂസ് ചെയ്യാം. വെള്ളം ഏകദേശം ഈ ടൈപ്പ് കപ്പിലാണ് ഞാൻ 2.5 കപ്പ് വെള്ളമെടുത്തത്. വെളിച്ചെണ്ണ, മുട്ട, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് തയ്യാറാക്കാൻ പോകുന്നത്. കൊടംപുളി ഒരെണ്ണം മൂന്നായിട്ട് ചെറുതായിട്ട് കീറിയതാണ്. മല്ലി 1.5 ടീസ്പൂൺ, 15 വത്തൽമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ചുമന്നുള്ളി. ഫ്ലെയിം അടുപ്പത്ത് വെച്ച് ഓണാക്കി ഞാൻ അതിലോട്ട് മല്ലിയും മുളകും എണ്ണയും ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തു. ഏകദേശം ഒരു ബ്രൗൺ കളറാകുന്നതാണ് ആ എണ്ണയും മല്ലിയും വത്തൽമുളകും മൂത്തത്. അതിനുശേഷം അതൊന്ന് അരച്ചെടുത്തു. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലിട്ട് എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ചുമന്നുള്ളി അരിഞ്ഞത് അതിലോട്ട് ആഡ് ചെയ്ത്. ഞാനിത് അടുപ്പത്താണ് വെക്കുന്നത്. ഏകദേശം ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ കരിവേപ്പില അതിലോട്ട് ആഡ് ചെയ്തു. അരപ്പ് അരച്ച് വെച്ചത് അതിലോട്ട് ആഡ് ചെയ്തു. വത്തൽമുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും അരച്ചതിന് ശേഷം ഞാൻ മഞ്ഞൾപ്പൊടി അതിലോട്ട് ആഡ് ചെയ്തായിരുന്നു. അതും കൂടെ മിക്സ് ചെയ്ത് എണ്ണയിലോട്ട് ഇപ്പം അത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 2.5 കപ്പ് വെള്ളം അതിലേക്ക് ആഡ് ചെയ്തു.
ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് നമ്മൾ 3 കഷ്ണങ്ങളാക്കി കീറിയ കൊടംപുളി അതിലോട്ട് ആഡ് ചെയ്തു. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ആ തിള വരുന്നത് നോക്കി വേണം അതിൽ ആ മുട്ട പൊട്ടിച്ചൊഴിക്കാൻ. ആ കൊമളകളായിട്ട് വരുന്ന തിളയുടെ മുകളിലോട്ടാണ് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കേണ്ടത്. യാതൊരു കാരണവശാലും തവിയിടരുത്, തവിയിട്ട് ഇളക്കരുത്. തവിയിട്ട് ഇളക്കിയാൽ അത് മുഴുവൻ അത് സ്പ്രെഡായി സ്പ്രെഡായി മുട്ട പോകും. ഏകദേശം നല്ല പോലെ കറി തിളച്ച് കഴിഞ്ഞതിന് ശേഷം, അതായത് തിളയ്ക്കുമ്പം ആ കുമള പോലെ തിളച്ച് വരുന്ന ആ കുമളയിലോട്ടേ ആ മുട്ട പൊട്ടിച്ചൊഴിക്കാവുള്ളൂ. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. നന്നായിട്ട് നല്ലപോലെ വെന്തിട്ടതിന് ശേഷമേ ആ തവിയിട്ട് ഇളക്കാവൂ. ഏകദേശം നല്ലപോലെ തിളച്ച് മുട്ടയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഏകദേശം ഒരു ചെറിയൊരു തിക്നെസ് വേണം ആ മുട്ടയുടെ പുളിച്ചാറിൻ്റെ ആ വെള്ളത്തിന്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു പുളിച്ചാറാണിത്. തവി തിളയ്ക്കുന്നതിന് മുമ്പ് തിള വരുന്ന നല്ല വേവാതെ തവിയിട്ട് മുട്ട ഇളക്കരുത്. തവിയിട്ട് എന്നാൽ അതിൻ്റെ അത് മുട്ടയെല്ലാം സ്പ്രെഡായിട്ട് പോകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇനിയും എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നതിന് മുന്നേ ഓക്കെ, ബൈ, thank you.